എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ഇന്നാണ് ഉത്സവം. ആഗ്രഹിച്ച പോലെ ഗൗരിക്കൊപ്പം അച്ഛനും യദുവുമുണ്ട് ഉത്സവം കൂടാൻ. രാത്രിയോടെയാണ് പരിപാടി. ഗൗരി യുവിയും താലമെടുക്കുന്നുണ്ട്. രണ്ടുപേരും സെറ്റ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അവരുടെ ബ്ലൗസിന് ചേർന്ന കളറാണ് യദുവിൻ്റെയും അജുവിൻ്റെയും ഷർട്ട്. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും അമ്പലത്തിലേക്ക് ഇറങ്ങി. കണ്ണൻ്റെ അമ്പലത്തിന് കുറച്ചുകൂടെ ദൂരെയുള്ള അമ്പലത്തിൽ നിന്ന് താലമെടുത്തുകൊണ്ട് കണ്ണൻ്റെ അമ്പലത്തിലേക്ക് വരണം. പണ്ട് മുതലേ ഉള്ള രീതിയാണ്. അതുകൊണ്ട് തന്നെ യദുവും അജുവും ഗൗരി യുവി അവിടേക്ക് പോയി. ബാക്കി എല്ലാവരും കണ്ണൻ്റെ അമ്പലമുറ്റത്ത് നിന്നു. അധികം വൈകാതെ തന്നെ താലവുമായി യുവിയും ഗൗരിയും ഉൾപ്പെടെ മറ്റ് സ്ത്രീകളും പെൺകുട്ടികളും വന്നു. ഇരുവശങ്ങളിലും ദീപം തെളിഞ്ഞു നിന്നിരുന്നു. അവരോടൊപ്പം തന്നെ യദുവും അജുവും ഉണ്ടായിരുന്നു. താലമെടുപ്പ് കഴിഞ്ഞ് അവിടെ പൂജകൾ ആരംഭിച്ചു. വല്ലാത്തൊരു ഉത്സാഹത്തോടെ ഗൗരി കണ്ണൻ്റെ മുമ്പിൽ നിന്നു. ഇതേ സമയം അമ്പലമുറ്റത്തെല്ലാം കാണാനായി മഹാദേവനും കാർത്തികും എത്തിയിരുന്നു. ഒരു വശത്തുനിന്ന് അവർ രണ്ടുപേരെ കൂടെ എല്ലാവരെയും നോക്കിയും കണ്ടു നിന്നു. അല്പസമയം കഴിഞ്ഞതും കാർത്തിക് മഹാദേവനോട് പറഞ്ഞു, അച്ഛാ ഞാൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും, വീട്ടിലേക്ക് വന്നോളാം, അച്ഛൻ കാത്തിക്കണ്ട. ആ ശരി, മഹാദേവൻ പറഞ്ഞു. അത് കേട്ടത് അവൻ മുന്നോട്ട് നടന്നു. ഇതേ സമയം കണ്ണൻ്റെ മുമ്പിൽ തൊഴുതു നിന്ന ഗൗരി യുവിയും തിരിച്ച് യദുവാജു നിൽക്കുന്നിടത്തേക്ക് ചെന്നു. ആ നിമിഷം ആരിൽ നിന്നോ ഗൗരിയുടെ സാരിയിലേക്ക് എണ്ണ വീണു. തിക്കും തിരക്കായതുകൊണ്ട് ആരിൽ നിന്നാണെന്ന് അറിയാൻ സാധിച്ചില്ല. അതുകൊണ്ട് യുവി പറഞ്ഞു, അയ്യോ ഏടത്തി എണ്ണയായല്ലോ, എന്താ ചെയ്യപ്പോ? അവളുടെ വയറിന്റെ ഭാഗത്ത് വട്ടത്തിൽ പടർന്നിരിക്കുന്ന എണ്ണ കണ്ട് യുവി ചോദിച്ചു. ഇപ്പൊ തന്നെ കഴുകിക്കളയാൻ യുവി, അപ്പുറത്തെ സൈഡിൽ പൈപ്പുണ്ട്, ഞാൻ കഴുകിയിട്ട് വരാം. ഏടത്തി ഒറ്റയ്ക്ക് വേണ്ട, ഞാനും വരാം, യുവി ചാടിക്കയറി പറഞ്ഞു. വേണ്ട യുവി, നീ യദുവേട്ടൻ്റെ അടുത്തേക്ക് ചെല്ല്, ഈ തൊട്ടടുത്തല്ലേ, ഞാൻ പോയി കഴുകിക്കോളാം പറഞ്ഞുകൊണ്ട് ഗൗരി സാരിയിലെ എണ്ണ കൈകൊണ്ട് തുടച്ച് മുന്നോട്ട് നടന്നു. വേണ്ട ഏടത്തി, ഞാൻ വരുന്നുണ്ട്, യുവി പറഞ്ഞുകൊണ്ട് അവിടെ അടുത്തേക്ക് നടന്നു. എന്നാൽ പെട്ടെന്ന് വന്ന തിരക്കിൽ യുവിയുടെ കണ്ണിൽ നിന്ന് ഗൗരി മറഞ്ഞു. അവൾ ആധിയോടെ ചുറ്റും നോക്കി. ഇതേ സമയം ഗൗരി എണ്ണ തൂത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. തിരക്ക് കാരണം പലരും ദേഹത്തട്ടിയായിരുന്നു പോയിരുന്നു. മറുവശത്തേക്ക് പോയിക്കൊണ്ടിരുന്ന കാർത്തികിന്റെ തോളിലേക്ക് ആരോ വന്ന് തട്ടിയതും അവൻ പെട്ടെന്ന് വീഴാനാഞ്ഞു. അതേസമയം അവൻ ആരുടെയോ തോളിൽ തൻ്റെ കൈയമർത്തി. ആ നിമിഷം ഗൗരി തൻ്റെ തോളിൽ കൈയമർത്തിയ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കി. ഒപ്പം കാർത്തിക്കും. ഗൗരി മുഖമുയർത്തി നോക്കിയതും തൻ്റെ തോളിൽ അമർന്നിരിക്കുന്ന കൈയുടെ ഉടമയെ കണ്ട് അവൾ നടുങ്ങി. തൻ്റെ നെഞ്ചിലേക്കൊരാളിൽ പാഞ്ഞു കയറിയത് അവൾ അറിഞ്ഞു. മിഴിഞ്ഞ കണ്ണുകളോടെ അവൾ നിന്നുപോയി. ഒരിക്കൽ പോലും, ഒരു നിമിഷം പോലും ഇവിടെ വന്നതിന് ശേഷം തൻ്റെ ഓർമ്മയിലേക്ക് ഈ മുഖം വന്നിരുന്നില്ല. നേരിൽ ഇനി കാണുമെന്ന് കരുതിയിരുന്നില്ല. ഒരു നിമിഷം കൊണ്ട് അവളുടെ മനസ്സിലേക്ക് കാർത്തികിൻ്റെ ഒപ്പമുള്ള ജീവിതം കടന്നു വന്നു. അവളുടെ കണ്ണുകളിൽ ഭയം നിറയാൻ അധിക സമയമെടുത്തില്ല. കാർത്തിക് മുഖമുയർത്തി നോക്കിയ നിമിഷം ഞെട്ടി. ഗൗരി!
അവൻ പതർച്ചയോടെ വിളിച്ചു. അവളിവിടെ കണ്ടതിന്റെ ഞെട്ടൽ അവനിൽ നിന്ന് വിട്ടുമാറിയില്ല. വിശ്വസിക്കാനാവാതെ അവൻ നിന്നു. അതേസമയം ഗൗരി ഞൊടിയിടയിൽ തന്റെ തോളിലിട്ടിരിക്കുന്ന കാർത്തികിന്റെ കൈ തട്ടിമാറ്റി ധൃതിയിൽ മുന്നോട്ട് നടന്നു. അവനെ കണ്ട വെപ്രാളത്തിൽ എവിടേക്ക് പോകണമെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. കാർത്തിക് ഞെട്ടിൽ നിന്ന് മുക്തിയായി വേഗം അവൾക്ക് പിന്നാലെ പാഞ്ഞു. ഗൗരി! അവൻ അലറുകയായിരുന്നു. കണ്ണന്റെ ഗാനങ്ങൾ എങ്ങ് ഉച്ചത്തിൽ കേൾക്കുന്നതിനിടയിൽ അവന്റെ ശബ്ദം താഴ്ന്നു പോയിരുന്നു. ഗൗരി പേടിയോടെ പിന്നോട്ട് തിരിഞ്ഞു നോക്കി നടന്നുകൊണ്ടിരുന്നു. എത്രയും പെട്ടെന്ന് യദുവിന്റെയോ അജുവിന്റെയോ അടുത്തെത്താൻ അവളുടെ ഉള്ളം പിടച്ചു. തന്റെ മുമ്പിൽ വന്ന് ചാടി അവളെ ഇനി വിടില്ലെന്ന രീതിയിൽ സംശയം തിങ്ങി നിൽക്കുന്ന മുഖവുമായി കാർത്തി എല്ലാവരെയും തട്ടിമാറ്റി അവളുടെ അടുത്തേക്ക് ഓടി. ഗൗരിന്ന് വിളിച്ചുകൊണ്ട് അവൻ അവളുടെ കൈത്തണ്ടിൽ കയറി പിടിച്ചു. ഗൗരി ഞെട്ടലോട് അവൻ പിടിച്ച കൈയിലേക്ക് അവന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി. ഇനി എന്റെ മുമ്പിൽ നിന്ന് ചാടിപ്പോന്ന് കരുതിയോ? ദൈവം എന്റെ കൂടെ ആടി, അല്ലെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ എന്റെ മുമ്പിൽ വന്ന് നിൽക്കുവോ? അവൻ അഹങ്കാരത്തോടെ പറഞ്ഞു. അപ്പോഴവളെ ഇടവെച്ച് കണ്ടതിന്റെ ഞെട്ടൽ അവന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. വിട്ട് വിട്ടെന്നെ, ഞാൻ പോട്ട്. അവനിൽ നിന്നും കൈ വേർപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. ഗൗരി മുന്നോട്ട് നടന്ന് എത്തിയെന്ന് അമ്പലത്തിന്റെ പുറകിലേക്കായിരുന്നു. ആളുകളെല്ലാം മുമ്പിലായതുകൊണ്ട് ഗൗരിയും കാർത്തികും നിൽക്കുന്ന ഭാഗത്ത് ചെറിയ ഇരുട്ട് പടം നിൽക്കുന്നതുകൊണ്ടും അവരാരും കണ്ടിരുന്നില്ല. വിടാനോ? അങ്ങനെ നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ടടി. ഇത്ര നാൾ നീ എവിടെയായിരുന്നെന്ന് എനിക്കറിയണം. ഇത്രമാത്രം നീ മാറാൻ. അവളെ അടിമുടി നോക്കി അവൻ പറഞ്ഞു. അപ്പോഴാണ് അവളുടെ കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരം അവന്റെ കണ്ണിൽ ഉടക്കിയത്. കാർത്തികിന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ഓ, നീ ഇപ്പോഴെന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണോ ഗൗരി? അവളുടെ താലി മറുകൈയിൽ എടുത്തുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ഗൗരി കണ്ണുകൾ തുറപ്പിച്ച് അവനെ നോക്കി. ഞാനണീച്ച താലിയിട്ടുകൊണ്ട് എന്നെ കാത്ത് ജീവിക്കുകയാണോ? പരിഹാസത്തോടെ അവൻ ചോദിച്ചു. ഇത് നിങ്ങൾ കിട്ടിയ താലിയല്ല, എന്റെ യദുവേട്ടൻ കിട്ടിയ താലിയാ. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് കാർത്തിയോടുള്ള ദേഷ്യം നിറഞ്ഞിരുന്നു. അവളുടെ വാക്കുകൾ കേട്ട് കാർത്തി ഞെട്ടി. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചു, ആരാടി അവൻ? എന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി നീ ആരമായിക്ക് നേടിയെടുത്താടിയത്? ആ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, വിടന്നെ. അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് ഗൗരി പറഞ്ഞു. അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എവിടുന്ന് കിട്ടിയടി പുന്നാര മോളെ നിനക്കിത്ര ധൈര്യം? അവളുടെ വലത്തെ കൈമുട്ടിന് മുകളിൽ പിടിച്ച് പല്ല് കടിച്ച് അവൻ ചോദിച്ചു. അവൾ അവന്റെ കയ്യിൽ നിന്ന് കുതറി. പറയ്! കാർത്തി പിന്നെയും ചോദിച്ചു. അത് നീ അറിയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ? ഭയം ഉള്ളിലുണ്ടെങ്കിലും ഗൗരി ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. കാർത്തി പല്ല് കടിച്ച് ഗൗരിയുടെ വലത്തെ കവിളിൽ വലിച്ചടിച്ചു. അടി കിട്ടിയത് അവൾ താഴേക്ക് വീണു. കണ്ണു തുറക്കാൻ അവളെ കൊണ്ട് സാധിച്ചില്ല. കണ്ണ് നിറഞ്ഞൊഴുകി. ഒരു വശം പറിഞ്ഞു പോകുന്ന വേദന അവൾക്ക് തോന്നി. കാർത്തി ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ചു. നിലത്ത് വീണ ഗൗരി തന്റെ ഇടത്തെ കയ്യിലൊരു പിടി മണ്ണ് വാരിയെടുത്തു. അവൻ അവളെ വലിച്ച് പൊന്തിച്ച നിമിഷം തന്നെ ഗൗരി ആ മണ്ണ് കാർത്തിയുടെ കണ്ണിലേക്കായി എറിഞ്ഞു. ആ! അവൻ അലർച്ചയോടെ അവളിൽ നിന്ന് പിടിവിട്ടു. ഗൗരി.
സൈഡിൽ പോയി നോക്കി തിരിച്ചിറങ്ങി മുന്നോട്ട് നടന്നു. അതേ നിമിഷം ഗൗരി പേടിയോടെ പിന്നിലേക്ക് നോക്കി മുന്നോട്ട് നടന്നതും ആരുടെയോ നെഞ്ചിലേക്കായി തട്ടി നിന്നു. പെട്ടെന്ന് നടുങ്ങിയെങ്കിലും തനിക്ക് പരിചിതമായ ഗന്ധത്തിലൂടെ ആരെന്ന് മനസ്സിലാക്കിയവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അപ്പോഴേക്കും ആ വ്യക്തി അവളെ തന്നെ നെഞ്ചോട് ചേർത്തിരുന്നു. യദുവേട്ട, കരച്ചിലോടെ അവൾ വിളിച്ചു. യദുവിനെ കണ്ടപ്പോഴേക്കും അവൾ പിടിച്ചു വച്ചിരുന്ന കണ്ണീർ പുറത്തേക്ക് ഒഴുക്കിയിരുന്നു. അവന്റെ നെഞ്ചിലേക്ക് വീണ് വരിഞ്ഞു മുറുക്കി അവൾ ഏങ്ങലടിച്ചു. ഗൗരി കൊച്ചേ, എന്തു പറ്റി? എങ്ങോട്ടാ ഈ ഓടി വെപ്രാളപ്പെട്ട് പോയിക്കൊണ്ടിരുന്നത്? അത് അവിടെ കാർത്തികേട്ടൻ എന്നെ കണ്ടു, പിന്നാലെ. അവളെ ഏങ്ങലോടെ പറഞ്ഞു. കാർത്തികിന്റെ പേര് കേട്ട് യദുവിന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. യദു ഗൗരിയുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കവിളിനൊരു വശത്ത് മൂന്ന് വിരൽപ്പാടുകൾ ചുവന്ന് തിണർത്തിരിക്കുന്നവൻ കണ്ടു. ചുണ്ടിന്റെ കോണിൽ നിന്ന് രക്തം കട്ട പിടിച്ചിട്ടുമുണ്ട്. യദുവിന്റെ കണ്ണുകൾ കുറുകി. അവൻ അവളുടെ കവിളിന് ഇരുവശവുമായി പിടിച്ച് തിരിച്ചു നോക്കി. പെട്ടെന്നായതുകൊണ്ട് ഗൗരി വേദനയിലൊന്ന് പിടഞ്ഞു. അതേസമയം അവളുടെ പിന്നാലെ പാഞ്ഞു വന്ന കാർത്തി ഗൗരിയെ കണ്ട് അലറി വിളിച്ചു. എടീ! വിളിച്ചുകൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിക്കാൻ വന്നു. ഞൊടിയിടയിൽ യദു അവന്റെ കയ്യിൽ കയറി പിടിച്ചു. മറുകൈ കൊണ്ട് ഗൗരിയെ നെഞ്ചോട് ചേർത്തു. യദു പല്ലുകടിച്ചുകൊണ്ട് അവൻ ആകമാനം നോക്കി. ആ നിമിഷമായിരുന്നു കാർത്തികിന്റെ കണ്ണിൽ യദു ഉടക്കിയത് തന്നെ. ആരാടാ നീ? കാർത്തിക് ദേഷ്യത്തിൽ ചോദിച്ചു. അതേ നിമിഷം യദു അവന്റെ കൈ പിടിച്ച് തിരിച്ചതും കാർത്തികിന്റെ മുഖം വേദനയിൽ ചുളിഞ്ഞു. അവൻ മറുകൈ കൊണ്ട് യദുവിനെ അടിക്കാൻ ശ്രമിച്ചതും യദു ഗൗരിയെ മാറ്റി നിർത്തി. കാർത്തിയുടെ ആ കയ്യിൽ കയറി പിടിച്ച് അവനെ നെഞ്ചിലേക്കായി കാലുയർത്തി ചവിട്ടി.
കാർത്തി വല്ലാത്തൊരു അലർച്ചയോടെ പിന്നിലേക്ക് വീണു. ആളുകളുടെ ശ്രദ്ധ അവിടേക്ക് തിരിഞ്ഞു തുടങ്ങിയിരുന്നു. നീ എന്റെ മുമ്പിലേക്ക് വരുന്നതിനായി ഞാൻ കാത്തിരിക്കായിരുന്നടാ കാർത്തിക് മഹാദേവ. നിനക്ക് എന്റെ പെണ്ണിനെ ദ്രോഹിച്ച് മതിയായില്ല അല്ലേടാ? അവന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് കരണം നോക്കി യദു പൊട്ടിച്ചു. അപ്പോഴേക്കും ആളുകൾ ഓടിക്കൂടി. ഗൗരി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു. അടികൊണ്ട് കാർത്തിയുടെ മുഖം ഒരു വശത്തേക്ക് ഓടി. അവൻ പെട്ടെന്ന് തിരിഞ്ഞ് യദുവിനെ തിരിച്ചടിച്ചു. യദു വേഗം ദേഷ്യത്തിൽ അവന്റെ വലത്തേക്കായി പിടിച്ച് പിന്നിലേക്ക് വളച്ച് നാട്ടു നോക്കി ചവിട്ടി. കാർത്തി അലർച്ചയോടെ പിന്നിലേക്ക് വീണു. അതേസമയം ആളുകളുടെ കൂട്ടത്തിൽ മഹാദേവന് ഓടി വന്നു. മുന്നിലെ കാഴ്ച കണ്ട് അയാൾ പകച്ചു. എങ്കിലും പെട്ടെന്ന് തന്നെ കാർത്തിയുടെ കരച്ചിൽ കേട്ട് അയാൾ മുന്നോട്ട് വന്നു. കാർത്തികിന് നേരെ പിന്നെയും പാഞ്ഞു വന്ന യദുവിന്റെ പിന്നിലൂടെ മഹാദേവൻ ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് ചെന്നു. എന്റെ മോനെ വിടാ പറഞ്ഞുകൊണ്ട് യദുവിനെ പിന്നിൽ നിന്ന് വട്ടം പിടിക്കാൻ ശ്രമിച്ചതും യദു പല്ലുകടിച്ച് തിരിഞ്ഞുകൊണ്ട് മഹാദേവന്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു. മഹാദേവൻ നിലത്തേക്ക് വീണു. അപ്പോഴേക്കും അജു ഓടിയെത്തി. കാർത്തികിന്റെ കൂട്ടുകാരും കാര്യം മനസ്സിലാവാതെ മുന്നോട്ട് വന്നു. എന്താടാ, എന്താ പ്രശ്നം, ആരാ ഇവൻ? ഒന്നും മനസ്സിലാവാതെ അജു യദുവിനോട് ചോദിച്ചു. യദു അത് കേൾക്കാതെ കമിഴ്ന്ന് കിടക്കുന്ന കാർത്തിയുടെ നടുവിന് നോക്കി ഒന്നുകൂടെ ചവിട്ടിയതും അജുവിനെ വേഗം വട്ടം പിടിച്ചു. കാർത്തിയുടെ കൂട്ടുകാർ മുമ്പോട്ട് വന്നു. കുറച്ചുപേര് കാർത്തികിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മഹാദേവനും അവന്റെ അടുത്തേക്ക് ചെന്നു. ആളുകൾ പ്രശ്നം എന്താന്ന് പരസ്പരം ചോദിക്കുന്നുണ്ടായിരുന്നു. കാർത്തി ദേഷ്യം കൊണ്ട് അടങ്ങാതെ വേദന പോലും മറന്ന് വിളിച്ചു പറഞ്ഞു, വീട്ടിലടി നിന്നെ ഈ കാർത്തികാരെന്ന് കാണിച്ചു തരാൻ ഞാൻ. ആ നിനക്കും ഞാൻ പണിയെന്നിരിക്കും. അവൻ പറയുന്നത് കേട്ടപ്പോഴാണ് മഹാദേവന്റെ കണ്ണിൽ ഗൗരി ഉടക്കിയത്. അയാളിലൊരു ഞെട്ടലുണ്ടായി. കാർത്തിയുടെ സംസാരം യദുവിനെ പിന്നെ ചൊടിപ്പിച്ചു. അവൻ അജുവിന്റെ കയ്യിൽ കിടന്ന് കുതിറി. അപ്പോഴേക്കും മഹാദേവൻ കാർത്തിയുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. വാടാ മോനെ, ഇപ്പൊ ഒന്നും വേണ്ട, നീ വാ. അയാൾ യദുവിനെ നോക്കിയായിരുന്നു പറഞ്ഞത്. ചുറ്റും ആളുകൾ കൂടിയത് കൊണ്ടും യദുവിൽ നിന്ന് കിട്ടിയതിന്റെ അവശത കൊണ്ടും യദുവിനെയും ഗൗരിയെ നോക്കി പേടിപ്പിച്ച് കാർത്തി തിരിഞ്ഞു നടന്നു. യദു ദേഷ്യത്തിൽ അജുവിന്റെ കൈ കുടഞ്ഞെറിഞ്ഞ് ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നു. അത് നോക്കി അജു ഗൗരിയുടെ അടുത്ത് നിന്ന് അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് നീങ്ങി. കാർത്തികിന്റെ പേര് കേട്ട നിമിഷം അജുവിന് കാര്യം മനസ്സിലായിരുന്നു. അവനും ആ നിമിഷം പകയോടെ കാർത്തികിനെ തിരിഞ്ഞു നോക്കി. യദുവിന്റെ ദേഷ്യം കെട്ടടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവന് നേരിൽ കണ്ടിട്ട് നല്ലപോലെ പെരുമാറാൻ കഴിയാത്തതിന്റെ എല്ലാ അരിശവും യദുവിന്റെ മുഖത്തുണ്ടായിരുന്നു. മുത്തശ്ശിയോ ശങ്കറോ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. മുത്തശ്ശി കാൽവേദന വന്നുകൊണ്ട് തന്നെ അല്പം മുന്നേ അവരെല്ലാവരും വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. യദു ആരെയും നോക്കാതെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് നടന്നു. അവന് കുറച്ചകലെയായി പേടിയോടെ നിന്ന ഗൗരിയെയും അവളെയും ചേർത്ത് പിടിച്ചു അജു. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ മുൻവശത്തായി ശങ്കറും സതീഷും സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഇത്ര പെട്ടെന്ന് പോന്നോ? ആശ, അമ്മുവിന് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോന്നു. വായിൽ വന്ന കള്ള അജു വേഗം പറഞ്ഞു. ആരെയും നോക്കാതെ അകത്തേക്ക് പോകുന്ന യദുവിനെ രണ്ടുപേരും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഗൗരിയുടെ മുഖം സതീഷ് ശ്രദ്ധിച്ച്, അയ്യോ ഗൗരി മോളെ, ഇത് എന്തു പറ്റിയതാ? ചോര വരുന്നുണ്ടല്ലോ. ഗൗരി പെട്ടെന്ന് എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞുകൊണ്ട് അജുവിനെ നോക്കി. അതാ അമ്മ തിരക്ക് കൂടി വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് വീണു, കല്ലിലെന്തോ തട്ടിയതാ, വേറെ കുഴപ്പമൊന്നുമില്ല. മോളകത്തേക്ക് ചെല്ല്.
ഗൗരി മങ്ങിയൊരു ചിരി നൽകി അകത്തേക്ക് കയറി. യദുവും ഗൗരിയുമായി വഴക്കുവല്ലതും ഉണ്ടായോന്ന് രണ്ടച്ഛന്മാരും സംശയിച്ചു. അജു അവരോട് എന്തൊക്കെയോ പറഞ്ഞ് അകത്തേക്ക് നടന്നു. ഗൗരി മുറിയിലേക്ക് ചെല്ലുമ്പോൾ എന്തോ ആലോചനയോടെ ബെഡിൽ കിടക്കുന്ന യദുവിനെയാണ് കാണുന്നത്. കണ്ണുകൾ കൈകൊണ്ട് മറച്ചാണ് അവൻ കിടന്നിരുന്നത്. ഗൗരി മുറിയിലേക്ക് കടന്ന് യദുവിന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ നെഞ്ചിലേക്കായി കിടന്ന് അവനെ വരിഞ്ഞു മുറുക്കി. ഗൗരിയാണെന്നറിഞ്ഞ് അവൻ കണ്ണിൽ നിന്ന് മെല്ലെ കൈമാറ്റി നോക്കി. നെഞ്ചിലേക്ക് അമർന്നിരിക്കുന്ന അവളുടെ മുഖം പിടിച്ചുയർത്തി. ഗൗരിയും പൊട്ടിയ ചുണ്ടും തിണ്ണു കിടക്കുന്ന കവിളും കാർത്തികിനോടുള്ള അവന്റെ ദേഷ്യം വർദ്ധിപ്പിച്ചു. അവൻ അവളെ നേരെ ഇരുത്തി മരുന്നെടുത്ത് കൊണ്ടുവന്നു അവളുടെ ചുണ്ടിലെ ചോര തുടച്ചെടുക്കാൻ തുടങ്ങി. ഏതു ഗൗരിയോടൊന്നും ചോദിച്ചില്ല. അതവളെ സങ്കടപ്പെടുത്തി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് യദു അല്പം ദേഷ്യത്തിൽ ചോദിച്ചു,
അലി തന്നെ ആകെ ദേഷ്യത്തിലിരിക്കുക, അതിന്റെ കൂടെ നീയും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കലേ ഗൗരി.
അവന്റെ സംസാരം അവളുടെ കരച്ചിൽ കൂട്ടി. ദേഷ്യപ്പെടലേ യദുവേട്ടാ, പ്ലീസ്, അവൾ കരച്ചിലോടെ പറഞ്ഞു. അത് കേട്ട് പിന്നെ യദു മറുത്തൊന്നും പറയാൻ പോയില്ല. അവൻ തന്റെ ദേഷ്യം അടക്കി നിർത്തി ശാന്തമായി അവളുടെ മുടിയിൽ തലോടി ചോദിച്ചു,
ഉം, പോട്ടെ, അവൻ മുമ്പിൽ വന്ന് പെട്ടിട്ട് പോലും നല്ലപോലെ ഒന്ന് പെരുമാറാൻ പറ്റാതെ തന്നെ ദേഷ്യത്തിലായി പോയി. സാരമില്ല, ഇനി കണ്ണുറച്ചൊക്കെ ഡ്രസ്സ് മാറിയിട്ട് വാ. നാളെ എന്തായാലും ഹോസ്പിറ്റൽ വരെ പോവാം.
ഗൗരി ഒന്ന് മൂളി കണ്ണുടച്ച് എഴുന്നേറ്റു. അവളുടെ പോക്ക് അവനിൽ വാത്സല്യം നിറച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.